ഭൂകമ്പങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന ഓർമ്മകൾ പേറുന്ന രാജ്യമാണ് ജപ്പാൻ. ഭൂമിശാസ്ത്രപരമായ കിടപ്പ് മൂലം നിരന്തരം ഭൂകമ്പ ഭീഷണിയിലായ ഈ രാജ്യം ഇപ്പോൾ മറ്റൊരു വൻ ദുരന്തത്തെ നേരിടാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. നങ്കായി ട്രൗവിൽ അടുത്ത 30 വർഷത്തിനുള്ളിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത 75% മുതൽ 82% വരെയാണ് പുതിയ റിപ്പോർട്ടുകൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് ലക്ഷക്കണക്കിന് മനുഷ്യജീവനും ട്രില്യൺ കണക്കിന് ഡോളറിന്റെ നാശനഷ്ടങ്ങൾക്കും കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ ജപ്പാൻ സർക്കാർ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിനും നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനും അതീവ ജാഗ്രതയോടെയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജപ്പാന്റെ തെക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നങ്കായി ട്രൗ പ്ലേറ്റ് ടെക്ടോണിക്സിന്റെ സങ്കീർണമായ ഒരു മേഖലയാണ്. ഫിലിപ്പീൻ സീ പ്ലേറ്റ് യുറേഷ്യൻ പ്ലേറ്റിന് താഴെയായി വഴുതി നീങ്ങുന്ന പ്രദേശമാണിത്. ഈ നിരന്തരമായ ചലനം വലിയ അളവിലുള്ള സമ്മർദ്ദം അടിഞ്ഞുകൂടുന്നതിന് കാരണമാകുന്നു. ഈ സമ്മർദ്ദം താങ്ങാനാവാതെ വരുമ്പോൾ അത് ഭീകരമായ ഭൂകമ്പങ്ങളായി പുറത്തുവരും. കഴിഞ്ഞ 1400 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ നങ്കായി ട്രൗവിൽ ഓരോ 100 മുതൽ 200 വർഷം കൂടുമ്പോഴും വൻ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ അവസാനത്തേത് 1946-ലായിരുന്നു സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അടുത്തൊരു വലിയ ഭൂകമ്പം അനിവാര്യമാണെന്ന് ശാസ്ത്രജ്ഞർ ഏകദേശം ഉറപ്പിച്ചു പറയുന്നു. ഈ ഭൂകമ്പം 8.0-നും 9.0-നും ഇടയിലുള്ള തീവ്രതയിലായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയും വലിയൊരു ഭൂകമ്പം തീർച്ചയായും വലിയ സുനാമി തിരമാലകൾക്കും വഴിവെക്കും. ജപ്പാനിലെ ജനസാന്ദ്രതയേറിയ തീരപ്രദേശങ്ങളിലേക്ക് ഈ സുനാമി ആഞ്ഞടിക്കുമ്പോൾ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഭയാനകമായിരിക്കും. ഏകദേശം 2,98,000 ആളുകൾ മരിക്കാനും 2 ട്രില്യൺ ഡോളറിലധികം സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിക്കാനുമുള്ള സാധ്യതയുണ്ടെന്ന് സർക്കാർ തന്നെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഭീഷണിയെ നേരിടാൻ ജപ്പാൻ സർക്കാർ പല തലങ്ങളിലുള്ള പ്രതിരോധ തന്ത്രങ്ങളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ദുരന്ത നിവാരണ കൗൺസിലിന്റെ ശുപാർശകളും പുതിയ പ്രഖ്യാപനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. 2014-ൽ ജപ്പാന്റെ കേന്ദ്ര ദുരന്ത നിവാരണ കൗൺസിൽ മരണനിരക്ക് 80% കുറയ്ക്കുന്നതിനായി ഒരു പ്രത്യേക പദ്ധതി ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ നിലവിലുള്ള നടപടികൾ മരണസംഖ്യ 20% മാത്രമേ കുറയ്ക്കൂ എന്ന് തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് സർക്കാർ ഇപ്പോൾ കൂടുതൽ ഊർജിതമായ ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. ഭൂകമ്പം ഉണ്ടാവുമ്പോൾ ആളുകൾക്ക് സുരക്ഷിതമായി അഭയം നൽകാനുള്ള കെട്ടിടങ്ങളും സംവിധാനങ്ങളും ഒരുക്കുന്നുണ്ട്. സ്കൂളുകൾ, പൊതുകെട്ടിടങ്ങൾ, മറ്റു വലിയ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഇതിനായി ഉപയോഗപ്പെടുത്തും. അതോടൊപ്പം ആളുകളെയും രക്ഷാപ്രവർത്തകരെയും പരിശീലിപ്പിക്കുന്നതിനായി വിപുലമായ മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥ സാഹചര്യങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഇത്തരം ഡ്രില്ലുകൾ ജനങ്ങൾക്ക് ദുരന്ത സാഹചര്യങ്ങളിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. അതോടൊപ്പം ഭൂകമ്പ മുന്നറിയിപ്പുകൾ, രക്ഷാപ്രവർത്തന രീതികൾ, സുരക്ഷാ മുൻകരുതലുകൾ എന്നിവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് വിപുലമായ ബോധവൽക്കരണം നൽകുന്നുണ്ട്. TV, radio, social media, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ ഈ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം അടിസ്ഥാന സൗകര്യങ്ങളുടെ ബലപ്പെടുത്തലായി പാലങ്ങൾ, റോഡുകൾ, കെട്ടിടങ്ങൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഭൂകമ്പത്തെ അതിജീവിക്കാൻ കഴിയുന്ന രീതിയിൽ ബലപ്പെടുത്തുന്ന ജോലികൾ നടക്കുന്നുമുണ്ട്.
പഴയ കെട്ടിടങ്ങൾ നവീകരിക്കുകയും പുതിയ നിർമ്മാണങ്ങളിൽ കർശനമായ ഭൂകമ്പ പ്രതിരോധ മാനദണ്ഡങ്ങൾ പാലിക്കുകയും ചെയ്യുന്നുണ്ട്. ദുരന്ത സമയത്ത് തടസ്സമില്ലാതെ ആശയവിനിമയം ഉറപ്പാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നു. സാറ്റലൈറ്റ് ഫോണുകൾ, അത്യാധുനിക വയർലെസ് സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ദുരന്തത്തിന് ശേഷം ആവശ്യമായ വൈദ്യസഹായം, ഭക്ഷണം, വെള്ളം, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കുന്നു. മൊബൈൽ ആശുപത്രികളും ദുരിതാശ്വാസ കേന്ദ്രങ്ങളും ഇതിന്റെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഷിഗരു ഇഷിബയുടെ വാക്കുകളിൽ, സർക്കാരിന് പുറമെ മുനിസിപ്പാലിറ്റികൾ, കമ്പനികൾ, ലാഭേച്ഛയില്ലാത്ത സ്ഥാപനങ്ങൾ എന്നിവരെല്ലാം ഒത്തുചേർന്ന് പരമാവധി ജീവൻ രക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ദുരന്ത നിവാരണം എന്നത് ഒരു കൂട്ടായ പരിശ്രമമാണെന്നും ജപ്പാൻ തിരിച്ചറിയുന്നു. വൻ ഭൂകമ്പം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുകൾ ഇതിനകം തന്നെ ജപ്പാന്റെ സാമൂഹികവും സാമ്പത്തികവുമായ മേഖലകളിൽ സ്വാധീനം ചെലുത്തി തുടങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളും അഭ്യൂഹങ്ങളും വിനോദസഞ്ചാര മേഖലയെ പ്രതികൂലമായി ബാധിച്ചു. ഹോങ്കോങ് ആസ്ഥാനമായുള്ള ഗ്രേറ്റർ ബേ എയർലൈൻസ് ജപ്പാനിലേക്കുള്ള വിമാന സർവീസുകൾ കുറച്ചതായും ടൂറിസം ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. കഴിഞ്ഞ മെയ് മാസത്തിൽ ഹോങ്കോങ്ങിൽ നിന്നും ജപ്പാനിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇത് സാമ്പത്തിക മേഖലയിൽ ഒരു വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. ദുരന്തം യഥാർത്ഥത്തിൽ സംഭവിച്ചാൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പ്രഹരമേൽക്കും. പുനർനിർമ്മാണത്തിന് വലിയ തുക വേണ്ടി വരികയും വ്യവസായ മേഖലയിൽ തടസ്സങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ജപ്പാനിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് ഫുകുഷിമ പോലുള്ള ആണവ നിലയങ്ങളുടെ സുരക്ഷയാണ്. 2011 ഭൂകമ്പത്തിലും സുനാമിയിലും ഫുകുഷിമ പവർ പ്ലാന്റിലെ 3 ആണവ റിയാക്ടറുകളിൽ ചോർച്ചയുണ്ടായത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വരാനിരിക്കുന്ന ഭൂകമ്പം ഇതിനേക്കാൾ വിനാശകരമായിരിക്കുമെന്ന പ്രവചനം ആണവ നിലയങ്ങളുടെ സുരക്ഷയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിക്കുന്നുണ്ട്. 2011 ജപ്പാനിൽ അനുഭവപ്പെട്ട ഭൂകമ്പത്തിൽ 15,000-ത്തിലധികം പേരാണ് മരിച്ചത്. ആ ദുരന്തം ജപ്പാന് വലിയ പാഠങ്ങൾ നൽകി. ദുരന്ത നിവാരണത്തിനുള്ള സാങ്കേതിക വിദ്യകളും തന്ത്രങ്ങളും വികസിപ്പിക്കുന്നതിൽ ജപ്പാൻ ലോകത്തിന് മാതൃകയാണ്. കെട്ടിട നിർമ്മാണ കോഡുകൾ, സുനാമി മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, ദുരന്ത സമയത്ത് പ്രവർത്തിക്കുന്ന ആശയവിനിമയ ശൃംഖലകൾ എന്നിവയെല്ലാം ജപ്പാന്റെ പ്രതിരോധ ശേഷിക്ക് ഉദാഹരണങ്ങളാണ്. എന്നിരുന്നാലും പ്രവചിക്കപ്പെടുന്ന നങ്കായി ട്രൗ ഭൂകമ്പം മുൻകാലങ്ങളിലെ എല്ലാ ദുരന്തങ്ങളെയും കവച്ചുവെക്കുന്ന ഒന്നായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതും ജനങ്ങളെ ഈ ദുരന്തത്തെ നേരിടാൻ സജ്ജരാക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ഭൂകമ്പത്തെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിലെ വ്യാജ വാർത്തകളെ അവഗണിക്കേണ്ടതും ഔദ്യോഗിക വിവരങ്ങളെ മാത്രം ആശ്രയിക്കേണ്ടതും പ്രധാനമാണ്. ജപ്പാൻ അതിന്റെ ചരിത്രത്തിലുടനീളം നിരവധി പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ചിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ ധൈര്യവും അച്ചടക്കവും ദുരന്തങ്ങളെ നേരിടുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്.
ഈ വൻ ഭൂകമ്പത്തെ നേരിടാനുള്ള ജപ്പാന്റെ തയ്യാറെടുപ്പുകൾ ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾക്കും പ്രകൃതി ദുരന്തങ്ങളെ എങ്ങനെ നേരിടാമെന്നതിനെക്കുറിച്ച് പഠിക്കാനൊരു പാഠപുസ്തകമാണ്. മനുഷ്യരാശിക്ക് പ്രകൃതിയെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിലും ശരിയായ ആസൂത്രണത്തിലൂടെയും തയ്യാറെടുപ്പുകളിലൂടെയും നാശനഷ്ടങ്ങൾ പരമാവധി കുറയ്ക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ജപ്പാൻ നൽകുന്നത്.